Sara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
Edavanna ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് സി വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങ് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ കാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ടി അൻവർ അധ്യക്ഷത വഹിച്ചു. വികസന ധനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ പി ബാബുരാജ്, പഞ്ചായത്ത് അംഗങ്ങളായ ജിജിന ഉണ്ണികൃഷ്ണൻ, സാജിദ കോട്ടയിൽ, ജസീൽ മാലങ്ങാടൻ, നിർവഹണ ഉദ്യോഗസ്ഥനും പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയുമായ പി പി വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു. പത്ത് ലക്ഷം രൂപയാണ് വാർഷിക പദ്ധതിയിൽ പഞ്ചായത്ത് ഈ പദ്ധതിക്ക് നീക്കിവച്ചത്. ആദ്യഘട്ടത്തിൽ പത്തൊൻപത് പേർക്ക് ലാപ്ടോപ്പുകൾ നൽകിയെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് പറഞ്ഞു.
കാലഘട്ടത്തിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ ഏർപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രയാസമുള്ള ആളുകൾ, ഒരു നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രയാസം പരിഗണന അറിയിക്കേണ്ട ആ- അറിയിക്കുന്ന ആളുകൾ എന്ന രീതിയിൽ ഈ നമ്മുടെ കുട്ടികൾക്ക് ആ പ- വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അത്യാവശ്യ ഒരു സാധനമായി ഇന്ന് ലാപ്ടോപ്പ് മാറി. എന്നാൽ അത് ഈ വലിയ തുക കൊടുത്ത് വാങ്ങാനും സൗകര്യമില്ലാത്ത കുറേ ആളുകളുണ്ടാവും. അങ്ങനെയാണ് സർക്കാർ പിന്നെ തദ്ദേശ സഹകരണ വകുപ്പ് മുഖേന ഇത്തരത്തിലുള്ള ആനുകൂല്യം നൽകണമെന്ന് തീരുമാനിച്ചത്. നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ആനുകൂല്യങ്ങളൊക്കെ പരമാവധി കൂടുതലും പരമാവധി നേരത്തെയും നൽകുക എന്നുള്ള രീതി തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നമ്മൾ പതിനഞ്ച് ലക്ഷം രൂപയാണ് മാറ്റി വെച്ചിരുന്നത്. ഈ വർഷം പത്ത് ലക്ഷം ഉണ്ട്. അതങ്ങനെ ഒരു നമ്മൾ ആ കുട്ടികളുടെ അപേക്ഷയുടെ ഒക്കെ എണ്ണത്തിനനുസരിച്ച് നമ്മൾ തുക മാറ്റിവെച്ച് അതിനുതകുന്ന രീതിയിൽ നമ്മൾ ഏറ്റവും നല്ല പിന്നെ ആക്സസ് പിന്നെ കമ്പനിയുടെ അല്ലെങ്കിൽ നല്ല നാട്ടിൽ ലഭ്യമാവുന്ന ഏറ്റവും നല്ല സാധന ആ വിഭാഗത്തിൽപ്പെട്ട ഏറ്റവും ഗുണമേന്മയുള്ള സാധന കമ്പ്യൂട്ടർ തന്നെയാണ് നമ്മൾ, ലാപ്ടോപ്പ് തന്നെയാണ് നമ്മൾ വാങ്ങി നൽകുന്നത്. കുട്ടികൾക്ക് പിന്നെ അവരുടെ പഠന ആവശ്യങ്ങൾക്ക് നല്ല രീതിയിൽ ആശ്രയിക്കാൻ പറ്റുന്ന എല്ലാ സ്പെസിഫിക്കേഷനും അടങ്ങിയിട്ടുള്ള കമ്പ്യൂട്ടർ ലാപ്ടോപ്പുകളാണ് നമ്മൾ വാങ്ങി നൽകുന്നത്. എന്നിരുന്നാലും നേരത്തെ ഇവരൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, നമുക്ക് ഈ സാധനം പഞ്ചായത്തിന്റെ ഒരു പിന്നെ ഈ പഞ്ചായത്ത് നൽകുന്നത് ആണ് എന്നുള്ളത് കൊണ്ട് അതിനെ ഗൗരവമായി കാണാതെ, അതുകൊണ്ട് എന്തൊക്കെ ആണ് ആ പഠന രംഗത്ത് നമുക്ക് മികവ് പുലർത്താൻ സാധിക്കും, ആ പ- പിന്നെ ഉപകരണം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളെ പഠനത്തിൽ എത്രത്തോളം സഹായകമാകും, അത് പരമാവധി ഉപയോഗപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാവണമെന്ന് മാത്രമാണ് വിദ്യാർത്ഥികളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഗുണഭോക്താക്കളുടെ ഓരോ പദ്ധതികളും ഓരോന്നോരോന്നായിട്ട് നമ്മുടെ പഞ്ചായത്ത് ഈ വർഷം വളരെ നേരത്തെ തന്നെ അതിന് അർഹതപ്പെട്ട ആളുകൾക്ക് നൽകിക്കൊണ്ട് ആണ് നിൽക്കുന്നത്. നമുക്കറിയാം, നമ്മളെ മക്കള് മൊത്തം ഇരുപത്തിയഞ്ച് മക്കളാണ് ഇതിന് അപേക്ഷ വെച്ചിരുന്നെങ്കിലും പത്തൊമ്പത് കുട്ടികൾക്ക് മാത്രമാണ് അതിന്റെ അർഹതായിട്ടുള്ള കുട്ടികൾക്കില്ലേ. അവരെല്ലാ കുട്ടികളും നമ്മളെ കണ്ണിൽ അർഹതയുണ്ട്, അർഹതപ്പെട്ട ആളുകളാണെങ്കിൽ പോലും സർക്കാർ സർക്കാരിൻ്റെതായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ടാവും, അല്ലെങ്കിൽ അതിന്റെ മാർഗരേഖകളുണ്ടാവും. ഇപ്പോ അർദ്ധ സർക്കാർ മേഖലയിൽ പഠിക്കുന്ന മക്കൾക്ക് ഈ കമ്പ്യൂട്ടർ നൽകി കൊടുക്കുന്നതിന് നമുക്ക് സാധിക്കില്ല.
ഇവിടെ മനസ്സിലാക്കേണ്ടത്, നമുക്കറിയാം, ഈ ഏഹ്, ഏകദേശം അൻപതിനായിരം രൂപേൻ്റെ അടുത്ത് വിലയുള്ള ഒരു ഏഹ്, ഒരു പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് നൽകുന്നത്. അത് അതിൻ്റെ ഗൗരവത്തിൽ അത് ഇവർ ഫ്രീ ആയിട്ട് കിട്ടിയാൽ പഞ്ചായത്ത് കിട്ടിയെന്നുള്ളതിൻ്റെ അപ്പുറത്ത് ആ ഒരു ഇവിടെ നിന്ന് നൽകുന്ന ഈ കമ്പ്യൂട്ടർ കൊണ്ട് നിങ്ങളുടെ പഠനത്തിലും നിങ്ങളുടെ മറ്റുള്ള പിന്നെ സാമൂഹ്യ ജീവിതത്തിലൊക്കെ ഏഹ്, ഇത് ഉപകാരപ്പെടുന്ന രൂപത്തിൽ, ഇത് നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കണമെന്നുള്ളതാണ് ആദ്യം തന്നെ ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
Zara Gold Diamonds and Platinum C P A Complex, C P A Junction, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.